നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ പാർട്ടികളും വമ്പൻ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ കേരള സർക്കാരിനെതിരെ ശക്തമായ രീതിയിൽ തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് thiruvanathapuram NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കഴിവുകെട്ട പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മിനിഞ്ഞാന്ന് ഈ നമ്മുടെ എൻ്റെ വാഗ്ദാനം ഡോക്യുമെന്റ് റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു പോയിന്റ് മുമ്പോട്ട് വെച്ചു. ആ പോയിന്റ് ഇതായിരുന്നു. ആ വാഗ്ദാനം ഡോക്യുമെന്റിൽ ഒരു സെക്ഷൻ 10-15 കൊല്ലമായിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളും അത് ഒരു പരിഹാരം ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാവുന്നു, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ. മറ്റൊരു സെക്ഷൻ ഇവിടുത്തെ thiruvanathapuram ത്തെ പൊട്ടൻഷ്യലും ടൂറിസമും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ, അതിൽ എന്ത് ചെയ്യാൻ പോകുന്നു, അങ്ങനെ രണ്ട് ബ്രോഡ് കാറ്റഗറീസിലാണ് ഈ ഡോക്യുമെന്റ്. ഇതാണ് കാര്യം അതിൽ ഞാൻ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ ഞാൻ കേട്ടത്, കണ്ടത്, അത് മനസ്സിലാക്കിയത്, ഇവിടെ എത്രയോ പെൻഷനേഴ്സ്, നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് പെൻഷനേഴ്സ്, പിന്നെ സർവിങ് ഗവൺമെൻറ് സെക്ടറിൽ പണി എടുക്കുന്ന ജനങ്ങൾ, അവർക്ക് സാലറീസും പെൻഷൻസും കുറേ മാസമായിട്ട് കിട്ടുന്നില്ലയോ, ഡിലേ ആവുന്നുണ്ട്. അത് ഞാൻ കുറച്ച് റിസർച്ച് എല്ലാം സ്റ്റഡി ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു 3.5 ലക്ഷം ഗവൺമെൻറ് എംപ്ലോയീസ്, പിന്നെ റിട്ടയർഡ് സ്റ്റാഫ്, അതിൻ്റെ നമ്പർ, എക്സാക്ട് നമ്പർ എൻ്റെ അടുത്തില്ല, പിന്നെ റിവിഷൻ സാലറീസ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട്, പിന്നെ എത്രയോ salaries and wages various schemes and public sector companies like KSRTC, ഇതിലെല്ലാം 3 മാസം 7 മാസം ആയിട്ട് ഡിലേ, പിന്നെ ശമ്പളത്തിന് ഡിലേ, അതെല്ലാം ഈ നമ്മൾ ഈ രാഷ്ട്രീയം ഡിസ്കഷനിൽ ഇതെല്ലാം ശരിക്ക് പാവങ്ങളെയും അവരെ പെൻഷനേഴ്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരു വളരെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, ഒരു വേദന ഉണ്ടാവുന്ന സിറ്റുവേഷനാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർക്ക് പെൻഷൻ അല്ലാണ്ട് വേറെ ഒരു ഇൻകമും ഇല്ല. അവരെ 7-8 മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക, അതെല്ലാം ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ. നമുക്കറിയാലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയുന്നു അതെന്നെ ഒരു പുതിയ രാഷ്ട്രീയ ഡ്രാമ, സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. അതിന്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ, mismanagement of economy is no reason for central government assistance.
അതുകൊണ്ട് ഈ മിസ്മാനേജ്മെന്റ് ഓഫ് ഇക്കോണമി, അതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇഫക്റ്റ്, ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ പെയിൻ സഹിക്കുന്നത് നമ്മളുടെ പെൻഷനേഴ്സും ഗവൺമെന്റ് എംപ്ലോയീസുമാണ്. അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ നിർമ്മല സീതാരാമൻ ഒരു എഴുത്ത് എഴുതിയിട്ട് അത് ഞാൻ മീഡിയയ്ക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്യാൻ പോകുന്നു, അതില്ല, അത് ഓൺ the റെക്കോർഡാണ്. ആ ലെറ്ററിൽ ഞാൻ എഴുതിയിരിക്കുന്നത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇനി കാശ് റിലീസ് ചെയ്യുമ്പോൾ അതിന് ഒരു കണ്ടീഷനായിട്ട് കാശ് റിലീസ് ചെയ്യണം. ആ കണ്ടീഷൻ എന്താണ്? The government of Kerala must pay all the dues to pensioners and government employees before using the paisa money. മനസ്സിലായില്ലേ? കാശ് കൊടുക്കുമ്പോൾ, കാശ് കിട്ടുമ്പോൾ ആദ്യത്തെ യൂസ് ആ കാശിന്റെ ഈ പെൻഡിങ് ഡ്യൂസ്, പെൻഷനേഴ്സിന്റെ പെൻഡിങ് ഡ്യൂസും സാലറീസിന്റെ പെൻഡിങ് ഡ്യൂസ് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും യൂസിനത് കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. അതിനൊരു കണ്ടീഷൻ ആക്കണം. അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആ കാശിന്ന് ഡെബിറ്റ് ചെയ്തിട്ട് ആ കാശ് പിന്നെ എംപ്ലോയീസിന്റെ അക്കൗണ്ട്സിൽ ഡെബിറ്റ് ചെയ്യുക. അത് വേണ്ട, അത് കുറച്ചൊരു ഡയറക്റ്റ് ഒരു ഇന്റർഫറൻസ് ആവും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. ബട്ട് ഈ ഒരു കണ്ടീഷൻ പ്ലേസ് ചെയ്ത് കാശ് കൊടുക്കുമ്പോൾ ആദ്യത്തെ use of the money must be for, ഈ കാശിന്റെ ഉപയോഗം, ആദ്യത്തെ ഒരു ഉപയോഗം പെൻഷൻ ക്ലെയിം, പെൻഷൻ ഡ്യൂസും സാലറി ഡ്യൂസിന് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ സ്റ്റേറ്റ് ഗവൺമെന്റ് വേറെ ഏത് ഏത് സ്കീമിലോ പ്രോഗ്രാമിലോ കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുത്ത് എഴുതിയിട്ടുണ്ട് ഇന്നലെ. അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂ ആണ്. ഇതിൽ എല്ലാവർക്കും ഇപ്പോൾ രാഷ്ട്രീയം കാണും, അത് കാണണം, അത് ഉണ്ടാവേണ്ട ഒരു അതിന് ഒരു എസ്കേപ്പ് ഇല്ല. ബട്ട് ഇത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രയോ ജനങ്ങൾ എന്നെ കയ്യിൽ പിടിച്ചിട്ട് പെൻഷനേഴ്സ് എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഭയങ്കര സഫറിങ് ആണ്, എന്തെങ്കിലും ചെയ്യണം മോനെ, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ എനിക്കിപ്പോൾ ആസ് എ സെൻട്രൽ മിനിസ്റ്ററോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യൻ്റെ റെപ്രസെൻ്റ് ആയിട്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അങ്ങനെ ഒരു പവറൊന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു suggestion as a future representative of Thiruvananthapuram ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ലെറ്റർ ഞാൻ മുമ്പോട്ട് വെക്കുന്നുണ്ട്. എല്ലാവരുടെയും ഇൻഫർമേഷന് അത് ഞാൻ മുമ്പോട്ട് വയ്ക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. That's it. Thank you. നമസ്കാരം.
സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്തത് ഇടത് സർക്കാരിന്റെ പരാജയമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങിയ ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും ഇത് പിണറായി സർക്കാരിന്റെ കഴിവുകെട്ട ഭരണത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ പരിപാടികൾക്കും മറ്റും അവർക്ക് ഒരുപാട് പണം ചെലവഴിക്കാനുണ്ടെങ്കിലും ജനങ്ങളുടെ ആവശ്യത്തിന് ഒരു പണമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ശക്തമായി തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.